എന്ത്? ആ, ഇന്റർവ്യൂ പോവുമല്ലോ. എടാ, നിന്റെ എത്രാമത്തെ ഇന്റർവ്യൂ എടാ? എടാ, നിനക്ക് കോൺഫിഡൻസ് ഇല്ലാത്തതിൻ്റെ കുഴപ്പമാടാ അത്. അല്ലെ, ഇംഗ്ലീഷിലുള്ള നിന്റെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഡെവലപ്പ് ചെയ്യാതെ ഒരു ഒരു കാര്യവും നടക്കില്ല കേട്ടോ. നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞു ENGLISH CAFE join ചെയ്യും, ENGLISH CAFE join ചെയ്യുന്നു. ഏ, അമ്മ വിളിക്കുന്ന? ആ, എന്നാ പൊക്കോട്ടാ, ശരി. എൻ്റെ ഫ്രണ്ടാണ് അജിത്ത്. ഇവനെ പോലെ ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇംഗ്ലീഷ് ഈസി ആയിട്ട് പഠിക്കാൻ വേണ്ടി ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ENGLISH CAFE. ഈ ഇംഗ്ലീഷ് കഫേയിൽ ആക്ച്വലി പേഴ്സണൽ ട്രെയിനറെ യൂസ് ചെയ്തിട്ട് വാട്സാപ്പ് വഴി സൂം വഴിയാണ് അവർ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. അപ്പോൾ എനിക്ക് ആക്ച്വലി ഇംഗ്ലീഷ് ഒന്നും അറിയില്ലല്ലോ ചേട്ടാ എന്നാണ് നിങ്ങളുടെ കംപ്ലയിൻ്റ് എങ്കിൽ അതൊരു പ്രശ്നമേ അല്ല. കാരണം നിങ്ങളുടെ ലെവൽ ചെക്ക് ചെയ്തതിന് ശേഷം ഒരു പേഴ്സണൽ കസ്റ്റമൈസ്ഡ് സിലബസ് വെച്ചിട്ടാണ് അവർ നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ആർക്കുണ്ടെങ്കിലും പഠിക്കാമല്ലോ, ഈസി അല്ലേ? നമ്മൾ ഏത് ഭാഷ പഠിക്കണമെങ്കിൽ അത് സംസാരിച്ച് തന്നെ പഠിക്കണമെന്ന് പറയാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കോളിംഗ് ആക്ടിവിറ്റീസും സ്പീക്കിംഗ് ആക്ടിവിറ്റീസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ ഇവരുടെ ട്രെയിനേഴ്സ് ഇരുപത്തിനാല് മണിക്കൂർ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായാലും ഏത് സമയത്താണെങ്കിലും ഏത് ഏജ് ഗ്രൂപ്പ് ആണെങ്കിലും നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇംഗ്ലീഷ് പഠിക്കാം. ആ പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇംഗ്ലീഷ് ട്യൂഷൻ ഇവരിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ENGLISH CAFE join ചെയ്യുക. ഒരു സെക്കൻഡ്, മറ്റവനാ. ആ, എന്താടാ മഞ്ജീര ഷിഞ്ചിതത്തിന്റെ ഇംഗ്ലീഷോ? അല്ല, മഞ്ജീര. എടാ എടാ വേറൊരു കോൾ വരുന്നത്, ഞാൻ വിളിക്കാം കേട്ടോ, അത്യാവശ്യമാണ്, ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കാം.